പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അമ്മ മാതാവിനും തിരുക്കുമാരനോടും ഒരുപാട് നന്ദി. എൻ്റെ പേര് വർണ്ണ. ഞാൻ പാലക്കാട് മണ്ണാർക്കാട് നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മ, പേര് ജിഷ. ഞാൻ എങ്ങനെയാണ് ഈ ഉടമ്പടിയിലോട്ട് വന്നതെന്ന് വെച്ചാൽ, എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ചെറുപ്പം മുതലേ ജീസസിൽ നല്ല വിശ്വാസമുള്ള ഒരാളാണ്. പക്ഷേ എന്നിരുന്നാലും അമ്മ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ വന്ന് പറയായിരുന്നു, ഉടമ്പടിയൊക്കെ നല്ലതാണ്, പക്ഷേ നമ്മൾ ഈ പത്രം ഒക്കെ ഇങ്ങനെ വിതരണം ചെയ്യുന്നത് എന്തിനാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അല്ലാ അല്ലാതെ തന്നെ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്കെല്ലാം തരില്ലേ. ആ ഒരു ലെവലിലായിരുന്നു ഞാനും എൻ്റെ ചേച്ചിയും അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പക്ഷേ എന്നിരുന്നാലും അമ്മ ഈ കാരുണ്യപ്രവൃത്തി ചെയ് അമ്മ ഉടമ്പടി എടുക്കുന്ന സമയത്ത് കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പോഴും അതുപോലെ തന്നെ പത്രവിതരണം ചെയ്യുമ്പോഴൊക്കെ എന്നെയും കൂടെ വിളിക്കാറുണ്ട്, നീയും വാ, നല്ല അനുഗ്രഹം കിട്ടുന്നതാണ് പറഞ്ഞിട്ട് എനിക്കും തരാറുണ്ട്. അപ്പം ഞാനും അങ്ങനെ പത്രം കൊടുക്കാറുണ്ട്. പക്ഷെ അത് കൊടുക്കുമ്പോഴൊക്കെ എനിക്കൊരു പോസിറ്റീവ് എനർജിയും കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ മെല്ലെ മെല്ലെ എനിക്ക് ഇതിനോടും ഒരു വിശ്വാസം വരാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് എനിക്കൊരു സപ്ലി ഉണ്ടായിരുന്നു. അതിന് ഞാൻ ഒരു വട്ടം എഴുതിയ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ചായിരുന്നു. അപ്പം എനിക്കത് ആ ഒരു സബ്ജക്റ്റിന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ ഉടമ്പടി എടുത്ത സമയത്ത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാനത് എഴുതി. എഴുതിയ സമയത്ത് എനിക്ക് വീണ്ടും റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഒമ്പത് മാർക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് പാസ്സാവണമെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മാർക്കെങ്കിലും വേണം. മുപ്പത്തഞ്ച് മാർക്കാണ് പാസ് മാർക്ക്. അപ്പോൾ ഞാൻ റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാലും കിട്ടില്ല. എൻ്റെ കൂടെ ഉള്ളവരും പറഞ്ഞു ഒരു കൊടുത്തിട്ടൊരു കാര്യമല്ല, കാരണം കിട്ടില്ല, ആ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, ഇല്ല നീ റീവാലുവേഷന് കൊടുക്ക്, മാതാവ് ശരിയാക്കി തരും പറഞ്ഞിട്ട് അമ്മ ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ ഇട്ടിട്ട് അതിലെൻ്റെ മോൾക്ക് ഒമ്പത് മാർക്കിൽ നിന്ന് മുപ്പത്തഞ്ച് മാർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണേ മാതാവേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ അമ്മ യൂണിവേഴ്സിറ്റിയിലോട്ട് വന്നിട്ട് അവിടെ ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ച് അമ്മ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അമ്മ തന്നെയാണ് ഫോം ഫിൽ ചെയ്തത്. എന്നിട്ട് അതിനുശേഷം റീവാലുവേഷൻ്റെ റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഒരു സ്വപ്ന ദർശനം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വന്നത് ഞാൻ റിസൾട്ട് ഞാൻ പാസ്സായി എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് പറയുന്നൊരു സ്വപ്നമാണ് ഞാൻ കണ്ടത്. അങ്ങനെ ആ റിസൾട്ട് വന്ന ദിവസം ശരിക്കും എനിക്ക് കറക്റ്റ് മുപ്പത്തഞ്ച് മാർക്ക് കിട്ടിയിട്ട് എൻ്റെ മാതാവ് അനുഗ്രഹിച്ചു തന്നു. എനിക്ക് അപ്പം മുതലാണ് എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു മിറാക്കിൾ നടന്നത്. കാരണം നമ്മൾ ഏതൊരു യൂണിവേഴ്സിറ്റിയിലാണെന്നുണ്ടെങ്കിലും റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മിനിമം ഫൈവ് മാർക്കോ അല്ലെങ്കിൽ ഒരു സെവൻ മാർക്കൊക്കെ നമുക്ക് കൂട്ടി തരുള്ളൂ. പക്ഷേ എനിക്ക് ഒമ്പത് മാർക്കിൽ നിന്ന് എനിക്ക് മുപ്പത്തഞ്ച് മാർക്കാണ് മാതാവ് തന്നിരിക്കുന്നത്. അതിന് മാതാവിനോടും ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. അപ്പം മുതലാണ് ഞാൻ ഇതിൽ പൂർണ്ണമായും വിശ്വസിക്കാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ അതിനുശേഷം എനിക്ക് യു കെയിലോട്ട് പോകേണ്ട ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുപ്പം മുതൽ. അപ്പോൾ അതിനും എനിക്ക് ഡിഗ്രിയുടെ ഇതെല്ലാം മാതാവ് ശരിയാക്കി തന്നു. അതിനുശേഷം ഞാൻ ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി നാല്. ആ സമയത്ത് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, യു കെയിലോട്ടുള്ള ഞാൻ അപ്ലൈ ചെയ്തു. അതിനുശേഷം ഇൻ്റർവ്യൂ എനിക്ക് I L T എസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം പ്ലസ് ടുവിൽ എനിക്ക് സെവൻറ്റി സെവൻറ്റി ഫൈവ് അബവ് ഇംഗ്ലീഷിൽ മാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്തത്. പക്ഷേ ഇൻ്റർവ്യൂ സമയത്ത് എനിക്ക് ഫസ്റ്റ് ടൈമിൽ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയില്ല. രണ്ടാമത്തെ സമയത്ത് ഞാൻ എൻ്റെ കാശുരൂപം കഴുത്തിലിട്ടു. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ഞാൻ ഫുൾ ജപമാല ചൊല്ലി, അതുപോലെ തന്നെ വിശ്വാസ പ്രമാണം മാത്രമാണ് ചൊല്ലിയത്. ഉപവാസം എടുത്തു. എൻ്റെ അമ്മയും ഉപവാസമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അമ്മയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായി. അതിനുശേഷം എനിക്ക് അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ തന്നെയാണ് ഫസ്റ്റ് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് അടുത്ത സ്റ്റെപ്പുണ്ട്, അതായത് ലോൺ പ്രൊസീജിയർ. അതിനും എനിക്ക് ഇതിനു മുന്നേ എനിക്ക് കോളേജ് പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ഇനി ഈ ഒരു മാസ്റ്റേഴ്സ് പഠിക്കുന്നതിന് വേണ്ടിയുള്ള നെക്സ്റ്റ് ഇത് കിട്ടാൻ വേണ്ടി കുറച്ച് പാടായിരുന്നു. കാരണം എല്ലാ ബാങ്കെന്നും പറഞ്ഞു എനിക്ക് ലോൺ കിട്ടില്ല, എനിക്ക് സിബിൽ സ്കോർ കുറവാണ്, കാരണം മുന്നേ ഒരു ലോണുണ്ട്. അപ്പോൾ അതും ഞാൻ ഇനിയും മാതാവേ ഞാൻ ഇത്ര ആഗ്രഹിച്ചതല്ലേ, എനിക്കതും കിട്ടില്ലേ, ഇനി ഇത് ഡ്രോപ്പ് ആക്കേണ്ടി വരുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ അന്ന് ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ ഇട്ടു. അങ്ങനെ ഒരു ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് അവിടുന്ന് പറഞ്ഞു നിങ്ങൾക്ക് ലോൺ പാസ്സാവുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ലോൺ പാസ്സാക്കി തന്നു. പക്ഷേ അതിലും ഒരുപാട് ഞങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ ഇട്ടിട്ടു അതുപോലെ തന്നെ ഞങ്ങൾ ഈ ബാങ്ക് ഡയറക്റ്റ് ബാങ്കിലോട്ട് പോയിട്ട് അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി അവിടെ ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് എല്ലാം റെഡിയാക്കി തന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടുന്ന പത്രം, എനിക്ക് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ റെൻ്റൽ അഗ്രിമെൻറ്റിൻ്റെ ഒരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു, അത് ശരിയാവുന്നേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് ടൈമിൽ ഞാനിവിടെ വന്ന് പത്രം വാങ്ങി പുതുക്കുന്ന സമയത്ത് ഞാൻ ഒരു വട്ടം പുതുക്കി പുതുക്കിയിട്ടിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ആ പത്രം വാങ്ങി ഞാൻ എല്ലായിടത്തും കൊടുത്തു കഴിഞ്ഞ് കറക്റ്റ് ആ കൊടുത്ത് കഴിഞ്ഞ ലാസ്റ്റ് ടൈമിലാണ് എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നത് റെൻ്റൽ റെൻ്റൽ അഗ്രിമെൻറ്റ് ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനെല്ലാം എനിക്ക് മാതാവിനോട് ഒരായിരം നന്ദി പറയാനുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കഷ്ട കഷ്ടപ്പാടുകൾ അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാം മാതാവ് ശരിയാക്കി തന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തി ഞങ്ങൾ അമ്മ ഫുഡ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് ഞങ്ങൾ റോഡരികി റോഡരികിലിരിക്കുന്നവർക്കൊക്കെ ഫുഡ് കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോം, അനാഥാലയം, പിന്നെ വസ്ത്രങ്ങളില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ ഫുഡ് സ്പോൺസർ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരം കറക്റ്റായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ആദ്യമൊന്നും നേരെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അമ്മ എല്ലാം കറക്റ്റായിട്ട് എല്ലാ ഉടമ്പടി ധ്യാനവും അതാ അതുപോലെ തന്നെ എല്ലാം കറക്റ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഞാനും ഇപ്പോൾ എല്ലാം കറക്റ്റായിട്ടാണ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാം മാതാവ് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ശനിയാഴ്ച, അതായത് മെയ് പത്തിനാണ് യു കെയിലോട്ട് പോകുന്നത്. പക്ഷെ അതിൽ അതിലിരുന്നാലും എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ എട്ടാം തീയതിയാണ്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എട്ടാം തീയതി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുക, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നീ അന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ അതെനിക്ക് മാതാവ് തരുന്നൊരു ഗിഫ്റ്റായിട്ട് ഞാൻ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എട്ടാം തീയതി ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയില്ല, എനിക്ക് പത്തിനാണ് കിട്ടിയത്. അപ്പം ഞാൻ എന്താ മാതാവേ, എൻ്റെ അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു, അതും എനിക്ക് കിട്ടിയില്ലല്ലോ, അങ്ങനെയുള്ളൊരു ഞാൻ അങ്ങനെ തിങ്ക് ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ കലണ്ടർ വെറുതെ എടുത്ത് നോക്കിയപ്പോഴാണ് നമ്മൾ പത്താം തീയതി എന്നുള്ളത് ശനിയാഴ്ചയാണ്, മാതാവിൻ്റെ ദിവസമാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി, അമ്മയ്ക്കും നല്ല സന്തോഷമായി. നീ മാതാവിൻ്റെ ദിവസം തന്നെ നിന്നെ മാതാവ് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ വലിയൊരു മിറാക്കിളായിട്ടാണ് കാണുന്നത്. കാരണം മാതാവിൻ്റെയും ഈശോയുടെയും ബ്ലെസ്സിങ്സ് എനിക്ക് നൂറ് ശതമാനം ഉണ്ട് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞങ്ങളുടെ ഫാമിലിക്കും ജീസസും മാതാവും നല്ല അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി.
ഒന്ന് ദിനവൃത്താന്തം അഞ്ച് ഇരുപത്. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. വർണ്ണ എന്ന ഈ മകൾ തൻ്റെ അമ്മയുടെ കരം പിടിച്ച് ഉടമ്പടി ജീവിതത്തിലേക്ക് എങ്ങനെ പ്രവേശിച്ചുവെന്നും മകളുടെ ജീവിതത്തിലുണ്ടായിരുന്ന വലിയ പ്രതിസന്ധികളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടി എങ്ങനെ മകൾക്ക് അനുഗ്രഹമായി ഭവിച്ചുവെന്നും ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. ശരിക്കും ഈ സാക്ഷ്യത്തിൻ്റെ ക്രെഡിറ്റ് മുഴുവനും വർണ്ണയുടെ അമ്മയ്ക്കുള്ളതാണ്. ഒരു അക്രൈസ്തവ കുടുംബമാണെങ്കിലും വർണ്ണയുടെ അമ്മ ഉടമ്പടിയെടുത്ത നാൾ മുതൽ പരിശുദ്ധ അമ്മയോടും ഈശോയോടും പുലർത്തിയ വളരെ ഹൃദയം തുറന്ന സ്നേഹം, ആ ഉടമ്പടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് നന്മ പ്രവൃത്തികൾ ചെയ്യുവാനും പ്രേക്ഷിത പ്രവൃത്തികൾ ചെയ്യുവാനും ഒരിക്കൽ പോലും മടികൂടാതെ സന്തോഷത്തോടെ ചെയ്തിരുന്ന ആ ഒരു സന്നദ്ധത, അതിലേക്ക് തന്നെ മക്കളെ കൂടി ചേർത്ത് പിടിച്ച്, പ്രത്യേകിച്ച് വർണ്ണയെ കൂടി ചേർത്ത് പിടിച്ച് അത് ചെയ്യുവാൻ വേണ്ടി കാണിച്ചിരുന്ന ഒരു ശ്രദ്ധ, അത് പലപ്പോഴും ഉടമ്പടിയിൽ നമ്മൾ കാണുന്ന ഒരു വിഷയമാണ്. അമ്മ അവിചാരിതമായിട്ടാണ് ആ നാളുകളിൽ വർണ്ണയെക്കൂടി തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ കൃപാസനം പത്രം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന പ്രവർത്തനത്തിൽ കൂട്ടിച്ചേർത്തത്. വർണ്ണ പറയുന്നുണ്ട്, എനിക്കത് വലിയ വിശ്വാസമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല, അത് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, എന്തിനാ പത്രം കൊടുക്കുന്നത് എന്നൊക്കെ ഞാൻ മനസ്സിൽ കരുതിയിരുന്നു. എങ്കിലും എൻ്റെ അമ്മ എപ്പോഴും എന്നെക്കൂട്ടിയാണ് ഇത് കൊടുക്കുവാൻ പോയിരുന്നതും മറ്റുള്ളവരോട് അമ്മ മാതാവിൻ്റെ നന്മകളെക്കുറിച്ച് പറഞ്ഞിരുന്നതും. അതൊരു നാളെ ഒരു കാലത്ത് വരാനിരിക്കുന്നൊരു അപകടത്തിൽ നിന്ന് നമ്മളെ ഇന്ന് തന്നെ അമ്മ മാതാവ് കവചം സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നതിൻ്റെ ഒരു അടയാളം അതിനകത്തുണ്ട്. മകൾ പറയുന്നുണ്ട്, അല്പനാൾ കഴിയുമ്പോഴും തന്നെ ഡിഗ്രിയുടെ ഒരു പേപ്പറിന് ഒൻപത് മാർക്കുമായി പരാജയം നന്നായെത്തി. മുപ്പത്തിയഞ്ച് മാർക്കുണ്ടെങ്കിൽ വിജയം കിട്ടൂ. യാതൊരു നിർവാഹവും അത് റീവാലുവേഷനിലൂടെ കിട്ടാനില്ല. നമുക്കെല്ലാവർക്കും അറിയാം, അഞ്ചോ ഏഴോ മാർക്ക് മാക്സിമം കൊടുക്കും, അതിനപ്പുറത്തേക്കത് പോകാറില്ല. എങ്കിലും അത് അമ്മയുടെ വിശ്വാസമാണ്. ആ റിവാലുവേഷൻ കൊടുക്കുവാൻ വേണ്ടി ചെന്നെടുത്ത് ഉടമ്പടി ഉപ്പ് വിതറി അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ആ ഓഫീസിനെ ഭരമേൽപ്പിച്ച് മകളുടെ പേപ്പറിനെ ഭരമേൽപ്പിച്ച് പൂർണ്ണമായി ദൈവകരങ്ങളിൽ ആ പേപ്പർ കൊടുത്തുകൊണ്ട് മകൾക്കിത് വിജയത്തിന് കാരണമാകണമെന്ന ആഗ്രഹത്തോടു കൂടി മകൾ തന്നെ സ്വയം മടിച്ചിട്ടും അമ്മ റിവാലുവേഷന് വേണ്ടി തയ്യാറായി ആ പേപ്പർ സമർപ്പിക്കുന്നത്. അവൾ പറഞ്ഞു, അമ്മ തന്നെയാണ് അതിൻ്റെ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തതെന്ന്. ഇത് ഉടമ്പടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർക്ക് പകരാവുന്ന ഒരു പ്രക്രിയ, ഒരു സന്തോഷത്തിൻ്റെ കാര്യമാണ്. കൂടെ ഒരാളെ കൂടെ ചേർത്ത് നടക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്നൊരു പ്രതിസന്ധിയിൽ മുൻകൂട്ടി സംരക്ഷണമൊരുക്കുന്ന അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനാവും. മകൾ പറയുന്നുണ്ട്, മുപ്പത്തിയഞ്ച് മാർക്ക് കൃത്യം ലഭിച്ചുകൊണ്ട് അവരുടെ ആ ഡിഗ്രി വിജയത്തിലെത്തി. വിദേശത്ത് പോകുവാൻ വേണ്ടി നോക്കുമ്പോൾ സിബിൽ സ്കോർ കുറവാണ്, നേരത്തെ എടുത്ത പഠനത്തിൻ്റെ ലോൺ കാരണം കിട്ടാത്ത അവസ്ഥയായി. അപ്പോൾ മകൾ ആദ്യത്തെ വിജയത്തിൻ്റെ ആ ഒരു ആത്മധൈര്യത്തിൽ അമ്മയുടെ ഉടമ്പടി എടുത്തുകൊണ്ട് പിന്നീട് ഉടമ്പടി പ്രകാരം സന്തോഷത്തോടെ ജീവിക്കുന്നു. അവിചാരിതമായി എന്നാൽ എളുപ്പത്തിൽ സന്തോ മകൾക്ക് വേണ്ടി ഒരു ലോൺ അനുവദിച്ച് കിട്ടുന്നു. അതിൻ്റെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നു. വിദേശത്ത് പോകുവാനുള്ള ഇൻ്റർവ്യൂ ശരിയാകുന്നു. നല്ലൊരിടത്ത് പഠനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നു. വളരെ കോംപ്ലിക്കേറ്റഡായി ഒത്തിരി നാൾ പോകുമെന്ന് കരുതിയ വിഷയത്തെ സമയച്ചുരുക്കത്തിൽ അതിൻ്റെ സാമ്പത്തിക മേഖലകൾ, പഠന മേഖലകൾ, യാത്രയുടെ സൗകര്യങ്ങൾ, ജീവിതത്തിന് യാതൊരു അല്ലലുമില്ലാതെ അക്കരെ എത്തുവാൻ വേണ്ടുന്ന രീതിയിൽ അമ്മ മാതാവ് എല്ലാം സഹായിച്ചു കൊടുക്കുന്നു. നമ്മളിതിനെയാണ് നമ്മൾ അമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ ഒരു നിയോഗം സമർപ്പിക്കുമ്പോൾ ഭാരം ലഘൂകരിച്ച് ജീവിതത്തിൻ്റെ നിയോഗങ്ങളെ ശുഭകരമാക്കി തരും എന്ന് പറയുക.
വലിയ തോൽവിയിൽ നിന്നും നല്ല വിജയത്തിലേക്ക്, പുറത്തേക്ക് പോകുവാനാവാത്ത പ്രതിസന്ധിയുടെ നടുക്കടലിൽ നിന്നും ഒരു വിഷയവുമില്ലാതെ നിസ്സാരമായി അക്കരെ എത്തുവാനുള്ള വഴികൾ തുറക്കുന്ന അത്ഭുതകരമായ ഇടപെടലുകളിലേക്ക് അമ്മ മാതാവ് ഈ മകളെ, ഈ കുടുംബത്തെ നയിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവയ്ക്കുക. ഏത് കുരുക്കും അഴിയപ്പെടും, ഏത് പ്രതിസന്ധിയും മാറ്റപ്പെടും. എന്ത് എത്ര കണ്ട് മെറിറ്റില്ലെങ്കിലും മെറിറ്റിലേക്ക് ഉയർത്തുവാൻ പറ്റുന്ന ശക്തനാവിൻ ശക്തനായവൻ്റെ കരങ്ങളിലാണ് നമ്മളെപ്പോഴും ആശ്രയിക്കേണ്ടത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.